പ്രിയപ്പെട്ടവരെ, വീണ്ടും EPF ബ്ലോഗിലൂടെ നിങ്ങളെ തമിഴ്നാടിൻ്റെ മണ്ണിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. റോഡരികിൽ കാണുന്ന ഈ തിരക്കൊക്കെ തൈപ്പൂയവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, തൈപ്പൂസം എന്നാണ് തോന്നുന്നു തമിഴിൽ പറയുക, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തിരക്കാണ് കാണുന്നത്. എല്ലാ തീർത്ഥാടകരും പഴനിയിലേക്ക് നടന്നും വാഹനങ്ങളിലൊക്കെ സഞ്ചരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
சரியான கூட்டம். இந்த பழனியில் ஒரு விசேஷமான நாள், அதனால பயங்கரமான கூட்டம் இருக்கு. இங்க இருந்தல்லோ பக்தர் வந்திருக்கு. വേസ്റ്റ് പടന്നിട്ടിരിക്കണൊക്കെ അമ്മോ, ഈ ഭാഗത്ത് കത്തിക്കുന്നുണ്ട്. പട്ടി പോടാ. പഴനി മலை அங்கே இருக்குதா. ഇതൊക്കെ പഴനിക്ക് നടന്നു പോവാണ്. അവര് കാലില് ചെരുപ്പ് പോലും ഇട്ടിട്ടില്ല കേട്ടോ. ചിലരിട്ടിട്ടുണ്ട്, ചിലരിട്ടിട്ടില്ല. പരമാവധി ആളുകൾ ഇട്ടിരുന്നില്ല, ചിലർ ഇട്ടിട്ട് കാണുന്നുണ്ട് കേട്ടോ. കാരണം നല്ല ചൂടല്ലേ, വെയിലൊക്കെ നല്ല ചൂടായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ നടന്നു പോവാണ് അവര് പഴനി. പ്രായമായ അമ്മൂമ്മ നടക്കണായിട്ടില്ലേ, അവിടം വരെ ഏകദേശം ഒരു 19 കിലോമീറ്റർ ഉണ്ട്. വൈകുന്നേരം ആകുമ്പോഴത്തേന് എത്തുമായിരിക്കും പളനി. പളനിക്ക് ഇവിടുന്ന് തിരിഞ്ഞു പോണം കേട്ടോ. പൊള്ളാച്ചിയാ ഇതാ സ്ട്രൈറ്റ്. ഇതിലെ പക്ക, ഇതിലെ അപ്പുറത്ത് കൂടെ. അങ്ങനെ ഇവിടെ ഒരു പുളിമര ചുവട് കണ്ടപ്പോൾ ഒന്ന് നിർത്തിയതാ. പക്ഷെ ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല, അമ്മാതിരി വേസ്റ്റാണ്. മാറിയിട്ട് വയ്യ ദൈവമേ. വേസ്റ്റ് കൂടെ തള്ളിയിരിക്കുക, പിന്നെ എന്തിനാ അവിടെ നിൽക്കണമെന്നായിരിക്കും അല്ലേ. പക്ഷെ ഞാൻ നിൽക്കണമെന്താ വെച്ചാൽ കുറച്ച് അമ്മമാർ വരുന്നുണ്ട് പഴനിക്ക് പോകുന്നവർ, അവരെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. അവരോട് കുശലം ചോദിക്കാലോ എന്ന് വിചാരിച്ച് അവരെ കണ്ട് നിർത്തിയതാ. ഈ ഇവിടുത്തെ നാറ്റം സഹിച്ചിട്ടാണെങ്കിലും അവരോടുള്ള സ്നേഹവും ആദരവും ഒക്കെ കൊണ്ട് മാത്രം ഞാൻ നിർത്തിയതാണ്.
അവർ നടന്നു വരികയാണ്. അവരൊരു ഹൃദയത്തിലെ ഭക്തി അർപ്പണം, അവർ ലക്ഷ്യസ്ഥാനത്തേക്ക് ഇങ്ങനെ നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അമ്മ വണക്കം. പളനിക്ക് പോതാ?
ஆமாங்க.
சரிங்க, நல்லா இருக்கு, நல்லா இருக்கு, சந்தோஷம். எங்க இருந்து வர்றீங்க?
கேரளாவில்.
கேரளாவில் இருந்தா? நம்ம நாட்டில இருந்து வருதா?
ஆமா, கோழிஞ்சாம்பாறை.
எந்த பாலக்காடா? கொழிஞ்சாம்பாறையில இருந்தா? ஓ சந்தோஷம். உங்களை பார்த்தப்ப நிறுத்தியது.
ஓ, ஆரிப்புதூர் காவடி கேரளாவில்.
கேரளாவிலிருந்து வருதுல்ல? ஓ ரொம்ப சந்தோஷம். நடந்து போங்க. நான் பாலக்காடுல, நான் திருச்சூர்ல இருந்து வரேன். பார்த்து போங்க, கேர்ஃபுல்லாக போங்க, அருவா போங்க. കേട്ടോ, അവർ പാലക്കാട് കൊഴിഞ്ഞാമ്പാറയെന്ന് വരുന്ന കേട്ടോ. എത്ര ദൂരം നടക്കുന്നല്ലേ അവർ അമ്മമാര്. കൊഴിഞ്ഞാമ്പാറയെന്ന് കേരളത്തിൽ. ഞാൻ അവരുടെ വസ്ത്രം രീതിയൊക്കെ കണ്ടപ്പോഴേ നമ്മുടെ തമിഴ്നാട്ടിലുള്ളവർ തന്നെയാണെന്നാ വിചാരിച്ചത്. പക്ഷെ ആ കൊഴിഞ്ഞാമ്പാറ തന്നെയല്ലേ തമിഴ്നാടിൻ്റെ. ശരി കേട്ടമ്മ, പോട്ടെ കേട്ടോ. ആ തമിഴ്നാടിൻ്റെ ബോർഡറിലല്ലേ. അപ്പോൾ അവരുടെ വസ്ത്രം രീതിയൊക്കെ ഏകദേശം ഈ കൾച്ചർ, തമിഴ് കൾച്ചറുമായിട്ട് കുറേ ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അപ്പോൾ അവർ അങ്ങനെ അവർ അവിടുന്ന് കൊഴിഞ്ഞാമ്പാറയിൽ നിന്ന് പഴനിക്ക് നടന്നു പോയത്. ആ അമ്മമാരെയും കണ്ടു, സന്തോഷമായി മനസ്സിൽ. നമ്മളിങ്ങനെ പോവേനി. ദൂരെ ഒരു തെങ്ങ് തോപ്പ് കാണുന്നു. അയ്യോ, നമ്മളവിടുത്തെ KSRTC പറഞ്ഞ മാതിരി തന്നെ. ഇവിടെ പിന്നെ കുറച്ചുകൂടി മര്യാദ ഉണ്ട്. നമ്മളവിടെ കുറച്ച് മര്യാദക്കേട് ഉണ്ട് കുറച്ചാളുകൾക്ക് കേട്ടോ, കുറച്ചാളുകൾക്ക്. ബാക്കിയെല്ലാം അടിപൊളിയാട്ടോ. നമ്മുടെ ആനവണ്ടി, ഓ സൂപ്പർ, ഭയങ്കര ഇഷ്ടമാണ്. അതാ ആ മലയുടെ മുകളിൽ ഒരു കോവിൽ കാണുന്നുണ്ട്. നമ്മുടെ കാണുമ്പോൾ പഴനിമല കാണുന്ന പോലെ രസമായിട്ട് കാണുന്നു. കണ്ടോ, കാണുന്നുണ്ടോ? ഇവിടെ നിന്ന് കാണുമോന്നറിയില്ല. എനിവേ ഓക്കെ, എന്തായാലും ഒന്ന് പോയി നോക്കാം നമുക്ക്. നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി അവിടെ അതൊക്കെ നോക്കാം. ഏത് ക്ഷേത്രമാണ് കേട്ടോ.
അപ്പോൾ ഒരു മലയുടെ മുകളിൽ ഇങ്ങനെ ഒരു ക്ഷേത്രം കണ്ടപ്പോഴേ ഞാനിങ്ങനെ വന്ന് നോക്കിയതാണ്. കയറി പോണെങ്കിൽ കുറച്ച് ദൂരമുണ്ട് അത്. ഏതായാലും നല്ല വെയിലുണ്ട്, എനിക്ക് അതിനിപ്പോൾ സമയമില്ല. അപ്പോൾ അങ്ങനെ ഇവിടെ ഈ പരിസരമൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട്.
ஒரு YouTube இது ക്ഷേത്രം இடுறதுக்கு யூடியூப்ல எது இப்போ என்ன பேர்? அது ஒன்றும் பிரச்சனை இல்லை. என்ன ஊர் இது?
பாலப்பம்பட்டி.
பாலப்பம்பட்டியா? இது என்ன கோவில்?
காமாட்சி அம்மன் கோயிலுங்க.
காமாட்சி அம்மன் கோவிலா? ஓ சரி. இது வந்து அது கிராமம் தெரு இதெல்லாம் போகிற வழி இல்லை?
ஆமாங்க, கிராமங்க.
இங்கேருந்து பொள்ளாச்சி போகிறேன் நீ.
அது பொள்ளாச்சி போகிறது,
ஆ பொள்ளாச்சி, சாரி, பழனி போகிற வழி போகிறேன்.
இது பழனி போகிறது.
നല്ല ചൂടുണ്ട്, നല്ല ദാഹവും. അപ്പോൾ എന്തെങ്കിലും കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് വഴിയിൽ അരികിൽ കണ്ട ഒരു കടയിലേക്ക് അങ്ങനെ കയറി.
நான் சௌக்கியமா?
ஓகேண்ணா.
வீடியோ எடுக்கட்டும், குழப்பம் இல்லைல்ல?
சரி.
எனக்கு ஒரு இது தாங்க.
என்ன
சோடா இருக்கா?
இருக்குதுங்க சார்.
சோடா உண்டா?
ஆ, என்ன அரை லிட்டர் சோடா?
ஆ ஆ
அரை லிட்டர் சோடா, ஹாஃப் லிட்டர் சோடாவா?
அது எவ்வளோ வருது?
அது எவ்வளோ அரை லிட்டர் சோடா? 20 ரூபாவா?
ஹாஃப் லிட்டர் இல்லை, வேறு ஏதாவது சோடா இருக்கா?
இல்லை, சால்ட்டு போட்டு லெமன் போட்டு அது எவ்வளோ?
அது இருந்தாலும் மதி எனக்கு. அது குடிக்கிறதுக்கு தான்.
அது எவ்வளோ வருது?
அது 25.
20 பைசா தரேன், நோ ப்ராப்ளம். நம்ம நாட்டில் உப்பு சோடான்னு சொல்லும்.
ஆ,
அதான் ഇവിടെ വന്നപ്പോൾ நான் அதான். இவரெல்லாம் பழனிக்கு போகுதுல்ல, நடந்து போகுது, நடந்து போகுதுல்ல எங்கே இருந்தெல்லாம். ஆ
തണ്ണിമത്തൻ അതുപോലെ.
ഇത് എന്തൂരുണ്ടോ സ്ഥലം?
திப்பம்பட்டி.
തിപ്പമ്പട്ടിയാ? തിപ്പമ്പട്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഹൈവേയുടെ, നാഷണൽ ഹൈവേയുടെ തൊട്ടടുത്ത് തന്നെയുള്ളത് ഷോപ്പ്.
எடுங்க, வேணுங்கிறது எடுங்க.
തണ്ണിമത്തനൊക്കെ ഇഷ്ടംപോലെ തണ്ണിമത്തനുണ്ട്. തണ്ണിമത്തൻ കണ്ടില്ലേ? തണ്ണിമത്തൻ കണ്ടില്ലേ?
പൊള്ളാച്ചിയിൽ വളയുന്ന എനിക്ക്, പൊള്ളാച്ചിയിൽ വളയുന്ന എനിക്ക് അടിപൊളി എല്ലാം ഉണ്ട്.
ഇത് ഇതാന്ന് തോന്നുന്നു നമ്മുടെ കരിക്കുണ്ട്, പൊള്ളാച്ചി കരിക്ക്.
നല്ല മണം, മല്ലി മണം. അപ്പൊ പാത്തപ്പാ ഇതാ ரொம்ப സന്തോഷം. അതേ ഞാനിങ്ങനെ പോകുമ്പോഴേ കുറേ നേരമായിട്ട് നല്ല മല്ലിച്ചപ്പിൻ്റെ മണം കേട്ടോ. ഈ മല്ലിച്ചപ്പിൻ്റെ മണം കണ്ടപ്പോഴേ കേട്ടപ്പോഴേ ഇങ്ങനെ മൂക്കിലേക്ക് ഇങ്ങനെ വന്നപ്പോഴേ ഞാനിങ്ങനെ നോക്കിയതാ. നോക്കിയപ്പോൾ നല്ല സൂപ്പർ കണ്ടേ മല്ലി ഉണക്കാട്ടൊക്കെ അവിടെ അവിടെ അവരുണ്ട്. അവർ രണ്ടുപേരും ഇതാണ് അവരത് ഇത് ഇത്രയും മണക്കാം, നല്ല മണം വരുന്നു. അപ്പം ഞാനങ്ങനെ അത് എന്താണ് മണം എന്നറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നോക്കിയതാ. നോക്കി അപ്പോൾ മല്ലി ഉണക്കാട്ടേക്കണം, നല്ല സൂപ്പർ മല്ലി. കൊഞ്ചം എടുത്തുക്കലാമാ പാക്കറத்துக்கு അന്തല്ല അത് പറ അല്ലേ. ഇപ്പോൾ ഇവിടെ ഫുള്ള് മല്ലി ഉണക്കാട്ടൊക്കെയാണ്. വ്യവസായം എവിടെയാ? കൃഷി എവിടെയാ? ഇവിടെയാ? അവിടെയാ? ഇന്ദൂർക്കാരാ? എന്ത് ഇത് ഇടം പേര്?
கோமங்கலம் கோமங்கலம் கோமங்கலம்.
കോമംഗലം. കോമംഗലം. ആ, കേരള, തൃശ്ശൂർ.
நீங்க எந்த ஊருங்க?
തൃശ്ശൂർ.
டீ சாப்பிடுங்க.
இல்லை இல்லை, குடிச்சு நான் இப்போ சோடா, உப்பு சோடா எல்லாம் குடிச்சிட்டு தான் வந்து ரொம்ப சந்தோஷம். ஆனால் ரொம்ப நாள் மணம் வந்துட்டே இருக்கு. மல்லிச்சப்பு இல்லை, அந்த இலை இலை மணம் வந்துட்டே இருக்கு. அப்போ என்னன்னு பாவம் நிப்பி பாட்டப்ப இது கரெக்டாக இருக்கு. சரி, ரொம்ப சந்தோஷம்.
டீ சாப்பிடுங்க.
குடிச்சிட்டா அது வந்து லெமன் குடிச்சேன், அதனால் இப்போ அது வேணாம்.
சரி சரி.
നമ്മുടെ കാറ്റാടികളൊക്കെ നിന്ന് തിരിഞ്ഞുകൊണ്ടിരിക്കുക. അടിപൊളി. എൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരെണ്ണമുണ്ട്, കാണുന്നില്ലേ? ഇതൊക്കെ കാറ്റാടിപ്പാടങ്ങളാണ് കൂടുതൽ കേട്ടോ. അതിമനോഹരമായ തമിഴ്നാടിൻ്റെ ഹൈവേയുടെ ചുറ്റുവട്ടത്തുള്ള. അപ്പോൾ നമുക്ക് യാത്ര തുടങ്ങാൻ അധികം നേരം നിൽക്കാൻ സമയമില്ല. വെയിൽ ചൂടായി തുടങ്ങി. അങ്ങനെ മല്ലി കൃഷി കണ്ടില്ല, മല്ലി കൃഷി ചെയ്ത് കൊണ്ടുവന്നത് ഉണക്കുന്നതായിട്ടൊക്കെ കണ്ടു. പക്ഷേ ചുറ്റുവട്ടത്ത് മല്ലി നന്നായിട്ട്. അപ്പൊ നമ്മളൊക്കെ ആരറിയണില്ലേ, കേരളീയരായ നമുക്കൊക്കെ എന്ത് നമ്മള് കൊണ്ടുവന്ന് ഇത്രയും അതിന് ഇവിടെ കരിക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇല്ല ഇപ്പോൾ വേണ്ട, നമ്മള് ഒത്തിരി പേര് വന്നത് കഴിക്കും. നല്ല കരിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. ഓഹോ സൂപ്പർ അല്ലേ, അടിപൊളി അടിപൊളി അടിപൊളി.
ആ ഭാഗത്തൊക്കെ എന്തൊക്കെയോ കൃഷികൾ നടക്കുന്നുണ്ടെന്നറിയില്ല. അതിമനോഹരമായ കാഴ്ച എന്ന് തന്നെ പറയുന്നത്. ഇത് സൂപ്പർ. ഈ റോട്ടിലൂടെ ഇങ്ങനെ പോകുമ്പോഴേ അക്കം പക്കം. ആ, ഇതാണ് പഴനിമല. ഇതിൻ്റെ അപ്പുറത്താണ് ക്ഷേത്രമൊക്കെ ഉള്ളത്. ശരിക്കും ഇവിടുന്ന് കേബിൾ കാറൊക്കെ ഉണ്ട് കേട്ടോ. കേബിൾ ഇവിടുന്ന് കാണുന്നുണ്ടോന്ന് അറിയില്ല. കേബിൾ കാറുണ്ട്. മേലേക്ക് പോകണമെന്നുണ്ടെങ്കിലൊക്കെ യാത്രക്കാരെ കൊണ്ട് പോകണുണ്ടോ? കാണുന്നുണ്ടോ? ഇതാണ് പഴനിമല. ഒരു കൂട്ടായ്മയുടെ എന്തോ ഒരു കാര്യമുണ്ട്. ആ എന്താ നോക്കിയിട്ട് വരാം. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. തുടർന്ന് അങ്ങോട്ട് ഇവിടുന്ന് അങ്ങോട്ടുള്ള കാഴ്ചകളൊക്കെ അടുത്ത വീഡിയോയിലൂടെ കാണാം. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അതുപോലെയുള്ള നോട്ടിഫിക്കേഷൻ്റെ കാര്യങ്ങൾക്കൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുക. അടുത്ത വീഡിയോയിൽ കാണും വരെ നിങ്ങൾക്കെല്ലാവർക്കും ബായ്.